എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞാൻ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശരത്ത് മാപ്പ് പറയാനായിട്ട് വീട്ടിലേക്ക് വന്ന സമയത്ത് ശരത്ത് എന്തോ വീട്ടിൽ നിന്ന് മോഷ്ടിക്കാൻ വന്നാന്നും പറഞ്ഞുകൊണ്ട് സുധിയും ശ്രുതിയും ഒക്കെ വളരെയധികം അവനെ അപമാനിക്കുകയാണ്. എല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ രേവതി നിൽക്കുകയാണ്. പിന്നീട് ശരത്തിന്റെ ബാഗും പിടിച്ചു മേടിച്ച് പരിശോധിക്കാനായിട്ട് ശ്രുതി തുടങ്ങി. ഈ സമയം ശരത്ത് പറഞ്ഞു, വേണ്ട, ഞാനൊന്നും എടുത്തിട്ടില്ല, ഒന്നും മോഷ്ടിക്കാൻ വന്നല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കേൾക്കാനായിട്ട് ഒരുക്കമായിരുന്നില്ല. പിന്നീട് എന്ത് ചെയ്യണം, ശരത്തിന്റെ കോളറെല്ലാം ഇങ്ങോട്ട് പിടിച്ചു. കോളറെ പിടിച്ചിട്ട് സത്യം പറയണം, നീ ഇവിടെ നിന്ന് എന്താ മോഷ്ടിച്ചോണ്ട് പോകാൻ തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശരത്ത് ഇല്ലാന്ന് പറഞ്ഞു. പെട്ടെന്ന് ശരത്തിനെ അങ്ങോട്ട് തള്ളുവാണ്. തള്ളി അവൻ വീഴാൻ പോയി കഴിഞ്ഞപ്പോ തന്നെ ശരത്ത് തിരികെ വന്നിട്ട് സുധിയുടെ കോളറിന് അങ്ങോട്ട് പിടിക്കുക. വീഴാൻ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി അങ്ങോട്ട് പിടിച്ചാണ്. പക്ഷെ ഇത് കണ്ടോണ്ട് വന്ന സുധി എന്ത് ചെയ്യണം, പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ശരണത്ത് ശരത്തിന്റെ കാരണം തീർത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിക്കണം. നീ എന്താടാ ചെയ്തേ, എന്റെ സുധിയുടെ കോളറിന് കയറി പിടിക്കാറായ അല്ലേന്ന് ചോദിക്കാം. തെറ്റ് ചെയ്തും പോരാ, എന്നിട്ട് കള്ളനായ നീയാ എന്റെ സുധിയെ ചോദ്യം ചെയ്യാറായും ചോദിച്ചോണ്ടാ. പെട്ടെന്ന് പറഞ്ഞു, അതെ ഞാനൊന്നും തെറ്റ് ചെയ്തില്ല ചേച്ചി, ഞാൻ വീഴാൻ പോയപ്പോ കയറി പിടിച്ചാന്ന് പറയണം. വീഴാൻ പോയപ്പോ നീ കയറി പിടിക്കാതെ ഇങ്ങനെയാണോന്ന് ചോദിക്കണം. പെട്ടെന്ന് ശരത്ത് പറഞ്ഞു, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഇത് കണ്ടതും രേവതിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. രേവതി പറഞ്ഞു, ദേ നീ എന്ത് അധികാരത്തിലാ എന്റെ അനിയനെ തല്ലിന്ന് ചോദിക്കാം. പിന്നെ ഇവനെ തല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? സുധിയുടെ കോളർന്ന് കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ കയ്യും കെട്ടി നോക്കിക്കണമെന്നാണോ പറയണേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് എന്റെ ഒരു സുധിയുടെ നേർക്ക് കൈ പൊക്കിയാണ്ടല്ലോ ആരാന്ന് ഞാൻ നോക്കില്ല എന്ന് പറയണം. പെട്ടെന്ന് രേവതി പറഞ്ഞു, ഇതേ ശ്രുതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ എന്ത് വേണം പറഞ്ഞു, പക്ഷേങ്കിൽ എന്റെ അനിയൻ എന്തേലും പറഞ്ഞ് ഞാൻ കേട്ടോണ്ട് നിൽക്കില്ല. അവൻ തെറ്റൊന്നും ചെയ്തെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാന്ന് ചോദിക്കാം. ഇത് കേട്ടത് ശ്രുതി വന്നിട്ട് അവന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഇറങ്ങടാ വെളിയിൽ നിന്ന് പറയാം. ശരത്ത് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇറങ്ങാൻ പറഞ്ഞു, ഇറങ്ങിയാ മതി പറഞ്ഞ് ഞങ്ങൾ തള്ളി വിടുവാണ്. അങ്ങനെ തള്ളി വിട്ടത് സച്ചി കയറി വന്ന് പിടിച്ചത് ഒരുമിച്ചായിരുന്നു. സച്ചിയുടെ ആ വരവ് ആ സമയത്ത് ആരും പ്രതീക്ഷിച്ച കാര്യമല്ല. പെട്ടെന്ന് സച്ചി വന്ന് ശരത്തിനോട് ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ശരത്ത് നിന്ന് കരയുവാണ്. എന്തോ വലിയ കാര്യമുണ്ടെന്ന് മനസ്സിലായി. ശരത്തിനെയും കൂട്ടി അകത്തേക്ക് കയറി വരുവാണ് സച്ചി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം എല്ലാവരും ഉണ്ട് ഹാളില്. പെട്ടെന്ന് ചോദിച്ചു, എന്താ ഇവിടെ, എന്താ കാര്യം എന്ന് ചോദിക്കുക. ശരത്തിന്റെ ബുക്സും പുസ്തകം എല്ലാം നിലത്ത് ചെതറി കിടക്കുന്നുണ്ട്. ഈ സമയം ശ്രീകാന്ത് എന്ത് ചെയ്യണം, അതെല്ലാം വാരി പെറുക്കി എടുക്കുക. ശരത്ത് പറഞ്ഞു, ഞാൻ എടുത്തോളാം ഏട്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാഗിനകത്തേക്ക് എടുത്ത് വെക്കുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്താന്നറിയണല്ലേ, ഇവൻ പെരും കള്ളനാ, നിന്റെ ബൈക്ക് മോഷ്ടിച്ചാനല്ലേ നീ, എന്നിട്ടോ നീ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞാലെന്ന് ചോദിക്കുക. ഇത് കേട്ട സച്ചി പറഞ്ഞു, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, അതെനിക്കറിയാവുന്ന കാര്യമാന്ന് പറയാണ്. ഇത് കേട്ട മുഖത്തൊരു അടിയേറ്റ പോലെ ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ഓർത്ത് വലിയ എന്തോ കാര്യമാണ്, ആദ്യമായിട്ടാണ് സച്ചി അറിയണേന്നൊക്കെ ഓർത്ത് പറഞ്ഞ. പക്ഷേങ്കിൽ അപ്പോഴാണ് ചന്ദ്രമതിക്ക് മനസ്സിലായത് സച്ചിക്ക് ഇതൊക്കെ അറിയാവുന്നുള്ള കാര്യം. അല്ല, അതിന്റെ പേരിൽ ഇപ്പൊ എന്താ അവിടെ നടന്നേന്ന് ചോദിക്കാം. രേവതി പറഞ്ഞു, ബൈക്ക് മോഷ്ടിച്ചും പറഞ്ഞു പറഞ്ഞോണ്ട് ശരത്തിനെ എല്ലാരും കൂടെ കൂടിയിട്ട് വഴക്ക് പറഞ്ഞു. വഴക്ക് പറയാൻ മാത്രമല്ല, ദേ ശ്രുതി അവന്റെ കർണത്തടിക്കുകയും ചെയ്യുന്നു പറയണം. ഇത് കേട്ട സച്ചിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. സച്ചി പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, എന്താടാ നീ കാണിച്ചേന്ന് ചോദിക്കുക. നീ മാത്രല്ല നിന്റെ ഭാര്യയെ അവന്റെ കർണത്തടിച്ചല്ലേന്ന് ചോദിക്കുക. പക്ഷെ ശ്രുതി പറഞ്ഞു, അതെ ശ്രുതിയുടെ കോളറിന് കയറി പിടിച്ചാ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് ശരത്ത് പറഞ്ഞു, ഞാൻ കോളറിന് കയറി പിടിച്ചല്ല സച്ചിയേട്ടാ, ഞാൻ വീഴാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കയറി പിടിച്ചാന്ന് പറയാം. അത് മാത്രല്ല ഞാൻ മാപ്പ് പറയാൻ വേണ്ടി വന്നതാ. ദേ ഇവിടെ ബൈക്ക് മോഷ്ടിച്ചെന്നതിന്റെ പേരിൽ രേവതി ചേച്ചിനെ എല്ലാരും കുറ്റപ്പെടുത്തിയെന്ന് അറിഞ്ഞു. അപ്പൊ അമ്മയെ പറഞ്ഞേ പോയി മാപ്പ് പറയാനായിട്ട്, ഞാൻ അതിനു വേണ്ടി വന്നതാ. പക്ഷെങ്കിൽ ആ സമയത്ത് ഞാൻ പറയുന്നൊന്നും കേൾക്കാനായിട്ട് ഇവര് കൂട്ടാക്കിയില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, നീ കള്ളത്തരം പറയുന്നോടാ, നീ മോഷ്ടിക്കാൻ വന്നെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാം. സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം അടിച്ചു കയറി. സച്ചി പറഞ്ഞു, മോഷ്ടിക്കാൻ വന്നേ, അതെ ഇവൻ എന്റെ ബൈക്ക് എടുത്ത കാര്യം എനിക്കറിയായിരുന്നു. അത് ഞാൻ ആ രേവതിയോട് പറഞ്ഞ ആരോടും പറയേണ്ടെന്ന്, പോരാത്തതിന് ഇവനോടും പറയുകയും ചെയ്തു. ഇവൻ എന്റെ ബൈക്ക് തിരികെ തന്നു. പക്ഷേങ്കിൽ അതിനു മുമ്പ് മോഷണം നടത്തിയ ആളാ നീ. ഒന്നും രണ്ടുമല്ല, അമ്പത് ലക്ഷം രൂപ അച്ഛന്റെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. എന്നിട്ടോ അന്ന് തിരികെ തന്നോന്ന് ചോദിക്കുക. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, അതില് പെണ്ണ് കൊണ്ടുപോയതല്ലേ, അതിന് ശ്രുതി അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ലോ എന്ന് പറയാം. പെണ്ണ് കൊണ്ടുപോയി, ആ പെണ്ണെങ്ങനെയാ കൊണ്ടുപോയത്? അത് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിക്കേണ്ടെന്ന് പറയാം. എടാ നാണം ഉണ്ടോടാ നിനക്ക്? എന്നിട്ടാണ്ടോ പെരുങ്കളനായ നീയ ശരത്തിനെ ഉപദ്രവിക്കാൻ വന്നേ. ഇതിനേക്കാളും ഭേദം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് സച്ചി അങ്ങോട്ട് നിർത്തുവാണ്. ചന്ദ്രമതി പറഞ്ഞു, നീ എന്തിനാ അവന്റെ മേക്കിട്ട് കയറുന്നതെന്ന് ചോദിക്കാം. അവന്റെ മേക്കിട്ട് കയറുന്ന എന്തിനാന്ന് മനസ്സിലായില്ലേ അമ്മയ്ക്ക്? അവനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ശരത്ത് അതിന് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് നേരത്തെ മാപ്പ് പറഞ്ഞ, അത് മാത്രമല്ല എന്റെ ബൈക്ക് തിരികെ തരികയും ചെയ്തു. പക്ഷേങ്കിൽ അമ്മയുടെ മോനുണ്ടല്ലോ ഈ നിൽക്കുന്നേ, സ്വന്തം കുടുംബത്തിൽ നിന്നാ കട്ടത്. എന്നിട്ടോ ഇതുവരെയായിട്ട് ആ തിരിച്ചു തന്നോ? എന്നിട്ട് വലിയ അഹങ്കാര വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കെട്ടിയവനും കെട്ടിയവനും കൂടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി ഇങ്ങനത്തെ ഒരു സംസാരം ഇവിടെ ഉണ്ടായേക്കല്ലേ. ശരത്തിന് മേലെ ആരെങ്കിലും കൈവച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കത്തില്ലെന്ന് പറയാം. ഇവനെന്റെ അനിയനാന്ന് പറഞ്ഞ് സച്ചി ശരത്തിനെ അങ്ങ് ചേർത്ത് പിടിക്കുക. ഒട്ടും പ്രതീക്ഷ കാര്യമില്ലായിരുന്നത് ചന്ദ്രമതിയൊക്കെ. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ആകുന്ന പറഞ്ഞ എന്റെ സച്ചി അതിന് കേൾക്കാൻ കൂട്ടാക്കില്ലെന്ന് പറയാ. സച്ചി പറഞ്ഞു, ബാ നീ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാമെന്ന് പറയാം. പെട്ടെന്ന് ശരത്ത് പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ പോവാ സച്ചിയേട്ടാന്ന് പറയാം. വേണ്ട, കഴിച്ചിട്ട് പോയാൽ മതി. രേവതിയോട് പറഞ്ഞു, ദേ ഇവന് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്കുക എന്ന് പറയണം. രേവതി അനിയനെ ചേർത്ത് നിർത്തി അടുക്കളയിലേക്ക് കൊണ്ടുപോവാ. എന്തിനാണ് മോൻ നീ ഇങ്ങോട്ട് വന്നേ? നിനക്ക് മാപ്പ് പറയാൻ വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? രേവതി ചേച്ചി സങ്കടപ്പെട്ടിരിക്കുവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. അതെ, ഇവിടെ നടന്ന കാര്യങ്ങളും വീടിച്ചെന്ന് അമ്മയോട് പറയണ്ട, അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വല്ലാത്ത വിഷമമാന്ന് പറയാം. ശരത്ത് പറഞ്ഞില്ല, ഞാനായിട്ടിനി ഒന്നും ആരോടും പറയാൻ പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ശ്രീകാന്ത് വർഷനെ വീണ്ടും മുന്നിൽ കൊണ്ടുപോയി വിടുവാണ്. ശരി, വൈകുന്നേരം കാണാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പിരിയുവാണ്. അങ്ങനെ പിരിഞ്ഞ് ശ്രീകാന്ത് നേരെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് ശ്രീകാന്തിന്റെ ബൈക്കിന് മുന്നിലേക്ക് മനഃപൂർവ്വം കൊണ്ടുവന്ന് ബൈക്ക് ഇടിച്ച് അങ്ങോട്ട് നിർത്തുവാണ്. പെട്ടെന്ന് ശ്രീകാന്ത് ഇങ്ങോട്ട് ചാടി ഇറങ്ങി. എന്താടാ നീ എന്താടാ കാണിച്ചേന്ന് ചോദിക്കാണ്. അപ്പൊ ഒരുത്തൻ ചോദിച്ചു, നീ എല്ലാടാ ഇങ്ങോട്ട് വന്ന് ഇടിച്ചേന്ന് ചോദിക്കാം. ദേ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ, മനഃപൂർവ്വം നീ എന്റെ ബൈക്കെ വന്ന് ഇടിച്ചല്ലേന്ന് ചോദിക്കുക.
ഇത് കേട്ടതും അവലൊരുത്തൻ പറഞ്ഞു, ഓഹോ അപ്പൊ നീ വന്ന് ഇടിച്ചതും പോരാ, വീണ്ടും നീ ന്യായം പറഞ്ഞിട്ട് വരുന്നോടാന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പൊ എനിക്ക് മനസ്സിലായി നിന്റെ ഒക്കെ ഉദ്ദേശം വേറെയാന്ന്. അല്ല നിന്റെയൊക്കെ ലക്ഷ്യം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഒരുത്തൻ പറഞ്ഞു, നീ തന്നെയാടാ ലക്ഷ്യം, മര്യാദയ്ക്ക് പെൺകുട്ടികളെ ജീവിക്കാൻ നീ സമ്മതിക്കല്ലേ അല്ലേന്ന് ചോദിക്കുക. ശ്രീകാന്തിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. പെട്ടെന്ന് ഒരുത്തൻ ശ്രീകാന്ത് കോളർ കോളറിന് കയറി ഇങ്ങോട്ട് പിടിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, അതേ മര്യാദയാണ് മര്യാദ, നിന്നെയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് ആരാന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഉള്ള നേരത്തെ സ്ഥലം കാലിയായിക്കോളാൻ പറയണം. വെറുതെ ഇല്ലാത്ത കാര്യം പറഞ്ഞ് എന്റെ മേക്കിട്ട് കയറാൻ വന്നോണ്ടല്ലോ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാം. ഇത് കേട്ടല്ലോ അതിലൊരുത്തൻ പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ, കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിന്റെ നേരെ കൈ ഓങ്ങുവാണ്. ശ്രീകാന്ത് പെട്ടെന്ന് കൈ അങ്ങോട്ട് തടഞ്ഞു. പിന്നീട് അങ്ങോട്ട് അടിച്ചു. കുറെ ആൾക്കാരുണ്ടായിരുന്നു, അവന്മാർ കുറെ ഗുണ്ടകളുണ്ടായിരുന്നു. അവരെല്ലാരും കൂടെ കൂടിയിട്ട് ശ്രീകാന്തുമായിട്ട് കിടന്ന് അടിയുണ്ടാക്കുവാണ്. പിന്നീട് ശ്രീകാന്ത് എന്ത് ചെയ്യണം, അതിലൊരുത്തനെ പിടിച്ച് കുനിച്ചിർത്തി ഇടിക്കുവാണ്. ഈ സമയത്താണ് സച്ചി എന്നോട് വരുന്നത്. സച്ചി കണ്ടപ്പോ കുറെ കൂട്ടം കുറെ ആൾക്കാർ ഗുണ്ടകളെ ചേർന്നിട്ട് ഒരാളെ കിടന്ന് അടിക്കുന്നു. സച്ചി പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് ഓടി വന്നു. നോക്കിയപ്പോ ആരാ? ശ്രീകാന്ത്. ശ്രീകാന്തോ നീന്ന് ചോദിച്ചു. പിന്നീട് സച്ചി അവിടെ കിടന്ന് കാണിച്ച ഒരു അംഗം തന്നെയായിരുന്നു. സച്ചി ഒറ്റ ഒരുത്തനെ വിട്ടില്ല, എല്ലാത്തിനെയും അടിച്ച് പ പപ്പടമാക്കുവാണ്. ഈ സമയത്ത് അതിലൊരുത്തന്റെ മുഖം കണ്ട് സച്ചി ഞെട്ടിപ്പോയി. കാരണം മഹേഷിന്റെ അനിയനായിരുന്നു. നീയോ, നീ എന്തിനാണെന്ന് ചോദിക്കുക. എന്റെ സച്ചിയേട്ടാ, സച്ചിയേട്ട അനിയനാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അല്ല നീ എന്തിനാ ഇതിനകത്ത് വന്ന് ചാടിയത്, എന്നെ കാര്യം എന്താ, എന്തിനാ അവനെ തല്ലിയെന്ന് ചോദിക്കുക. ആ സച്ചിയേട്ടാ ഇതൊരു കൊട്ടേഷനാന്ന് പറയണം. കൊട്ടേഷൻ ആര് തന്നെ? ആ കെ എസ് ആർ ടി സിയിലെ എം ഡി മധുസൂദനല്ലേ, അയാൾ തന്നാന്ന് പറയണം. ഓഹോ അപ്പൊ അതാണ് കാര്യം. എന്റെ സച്ചേട്ടാ എന്നെ ഉപദ്രവിക്കരുത്, എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞിട്ട് അവൻ ഓടി രക്ഷപ്പെടുവാണ്. ഈ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് വന്നിട്ട് ബാ സച്ചേട്ടാ നമുക്ക് പോവാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് അയാളെ ഒന്ന് കാണണമെന്ന് പറയണം. ആരെ? ആ മധുസൂദനെ. അയാളെ ഒന്ന് കണ്ടു തന്നെ കാര്യമുള്ളൂ. വേണ്ട സച്ചിയേട്ടാ വേണ്ടെന്ന് പറയണം. നീ കേറാന്ന് പറഞ്ഞോണ്ട് സച്ചി പോയി വണ്ടി എടുത്തു. ശ്രീകാന്തിനെ കയറ്റിക്കൊണ്ട് നേരെ വർഷയുടെ വീട്ടിലേക്ക് പോവാണ്. ശ്രീകാന്തിന് വല്ലാത്ത ടെൻഷനാ. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പോ കതവ് തുറന്നു കിടക്കുമായിരുന്നു. അങ്ങനെ സച്ചി നേരെ അകത്തേക്ക് കയറി ചെന്നു. ഈ സമയത്ത് മധുസൂദനും ഭാര്യയും കൂടെ ഇറങ്ങി വന്നു. സച്ചിനെ കണ്ടത് നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. പറഞ്ഞു തീരുവല്ല, സച്ചി അയാളുടെ കർണം നിർത്തി ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. ഇത് കണ്ടത് മഹിമ പറഞ്ഞു, ഓഹോ വീട്ടിൽ കയറുക നീ തല്ലുന്നോ, കാണിച്ചു തരാം, ഞാൻ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കാൻ പോവാന്ന് പറയണം. വിളിക്ക, നിങ്ങൾ പോലീസിനെ വിളിക്ക. പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ഇറക്കി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോന്നെ. എന്തിനാന്നറിയാവോ? ഗുണ്ടകളെ വിട്ട് ശ്രീകാന്തിനെ അടുപ്പിച്ചേനെ. ദേ നിങ്ങൾ എന്തേലും വൈരാഗ്യം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം, അല്ലാതെ എന്റെ അനിയന്റെ മേക്കിട്ടം കയറാൻ വന്നാണ്ടല്ലോ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ സൂക്കേട് എന്താന്ന്. അച്ഛന്റെ പെൻഷൻ തുക തടഞ്ഞതും പോരാ, നിങ്ങൾ പിന്നീട് ഓരോ കാര്യമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുമല്ലേ. അതെ ഇന്നത്തെ ഇത് ഞാൻ ക്ഷമിക്കുമെന്ന് നിങ്ങൾ കരുതണ്ടോ? ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ട മധുസൂദനൻ പറഞ്ഞു, അതെ നിന്റെ അച്ഛനോടുള്ള വൈരാഗ്യമൊന്നുമല്ല ഞാൻ ഇവനോട് തീർത്തേ, അത് ഇവനോട് തന്നെ ചോദിച്ചു നോക്ക്. എന്റെ മോളുടെ പുറകെ നടന്ന് ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവനെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, തൊട്ട് തലോടി അകത്ത് കയറ്റി വെച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക.
പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താ നിങ്ങളെ മോളുടെ പറയാ? ശ്രീകാന്തിനോട് ചോദിച്ചു നോക്കാൻ പറയാണ് എന്താ സംഭവിച്ചതെന്ന്. ഈ സമയം ശ്രീ ശ്രീകാന്തിനോട് സച്ചി ചോദിച്ചു, സത്യമാണ്ടാ പറയണെന്ന് ചോദിക്കുക. സച്ചിയാണ് ഇങ്ങോട്ട് വന്നേ, ഞാൻ പറയാന്ന് പറഞ്ഞ് സച്ചിനെ വിളിച്ച് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോവാണ്. എടാ എന്താ കാര്യം? അവരുടെ മോളെ നിനക്ക് അറിയാമെന്ന് ചോദിക്കാം. അറിയാം, വർഷേനെ എനിക്ക് അറിയാന്ന് പറയാ. അല്ല എങ്ങനെയാ പരിചയം? അന്ന് പോലീസ് സ്റ്റേഷനിൽ സച്ചിയേട്ടൻ കിടന്ന സമയത്ത് വർഷ ഹെൽപ്പ് ചെയ്തേ. അത് മാത്രമല്ല അവൾ എന്റെ ഫ്രണ്ടാന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അതിനപ്പുറം നിങ്ങൾ തമ്മിൽ എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. ഇല്ല സച്ചേട്ടാ, ഞങ്ങൾ തമ്മിലല്ലാത്ത വേറെ ബന്ധങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അങ്ങനെ ഉണ്ടാവില്ല, പറഞ്ഞു കേട്ടല്ലോ, ഒരു കാരണവശാലും ദേ ഇയാളെപ്പോലെ ഒരു ഫ്രോഡിന്റെ മകളെ നീ ഫ്രണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അങ്ങ് കട്ട് ചെയ്തേക്കാൻ പറയാം. പറഞ്ഞു കേട്ടല്ലോ, അതാണ് നിനക്കും എനിക്കും എല്ലാം നല്ലത്. അതെ, ഇനി അതിനൊരു മാറ്റം ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് കാറ് കയറി അങ്ങോട്ട് പോവാണ്. ആകെപ്പാടെ ടെൻഷനായി പോയി. ശ്രീകാന്തൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. എങ്ങനെ വർഷയോട് ഇതൊക്കെ പറയും? പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ പ്രതികരണം എന്തായിരിക്കും? എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് കാണിക്കുന്ന ശ്രുതി രാവിലെ ഇപ്പൊ ഓഫീസിൽ പോകാനായിട്ട് തുടങ്ങുകയാണ്. ഓഫീസിൽ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ശ്രുതി കുളി കഴിഞ്ഞങ്ങോട്ട് വന്നു. ദൈവമേ, ഇനിയിപ്പം എന്നും കള്ളം പറഞ്ഞിട്ടാ പോകുന്നത്, ജോലിയൊന്നുമില്ല, പാർക്കിൽ അവിടെ എവിടെയെങ്കിലും പോയിരിക്കണം. ഓ എനിക്കറിയത്തില്ല ഇന്ന് എവിടെ പോയിരിക്കുമെന്നോർത്ത്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, ആഹാ നേരത്തെ പോകാൻ റെഡിയായെന്ന് ചോദിക്കും. ഉം അത് റെഡിയായി, എന്താ പോണ്ടേന്ന് ചോദിക്കും. പിന്നെ പോവാതെ പോണെന്ന് പറയാണ്. ഇത് കേട്ടും ശ്രുതി പറഞ്ഞു, അല്ല ഞാൻ ആലോചിക്കുന്നുണ്ട്, വേറെ നല്ല ജോലി കിട്ടുവാണെങ്കിൽ ഈ ജോലി അങ്ങോട്ട് കളഞ്ഞിട്ട് വേറെ നല്ല ജോലിക്ക് കയറിയാലോന്ന്. ഏ അതൊന്നും വേണ്ട, വേറെ നല്ല ജോലി കിട്ടിയിട്ട് മതി, ഈ ജോലി കളയുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. എനിക്ക് എന്താണെങ്കിലും ശ്രുതി ഇത്രയും കാലം ജോലിക്ക് പോയല്ലോ, ഒരു മാസം ആവാറായി, ശമ്പളം കിട്ടാറായല്ലോ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടോ ശ്രുതി ഒന്ന് ഞെട്ടി. എന്താ മറുപടി മറുപടി പറയണ്ടേ? ആ ശ്രുതി പറഞ്ഞ് കിട്ടാറായി. അതെ, ശമ്പളം കിട്ടിക്കുമ്പോ വീട്ടു ചെലവിനായിട്ട് കുറെ പൈസ കൊടുക്കണം, പിന്നെ എന്റെ പൈസ അത് നമുക്ക് കടം വീട്ടാണ്ട് എടുക്കാന്ന് പറയാം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അല്ല പിന്നെ അതെ അടുത്ത മാസം ഒരു രണ്ടു മൂന്ന് ദിവസം ലീവ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അതെന്താ കാര്യം? അല്ല ലീവ് എടുക്കാൻ പറ്റുമോ? അതിനെന്താ, തീർച്ചയായിട്ടും എടുക്കാന്ന് പറയണം. അന്നേക്ക് ഒരു കാര്യം ചെയ്യണം, ശ്രുതിക്ക് ശമ്പളം കിട്ടിക്കഴിയുമ്പം ശ്രുതി ടിക്കറ്റ് ബുക്ക് ചെയ്യണം. എങ്ങോട്ട്? അല്ല ആൻഡമാനിലേക്കൊന്ന് പോകുന്ന കാര്യമേ, അതങ്ങോട്ട് ഫിക്സ് ചെയ്തു. നമുക്ക് ആൻഡമാനിലേക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് അങ്ങോട്ട് പോയേക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, എന്റെ മാഡം നോക്കിക്കോളും. അവിടെ ചെന്നിട്ടുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. ഇവിടുന്ന് പ്ലെയിൻ ടിക്കറ്റ് മാത്രം എടുത്താൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും ശ്രുതി ഞെട്ടി. എവിടുന്ന് ഒരു അഞ്ചിന്റെ പൈസ കയ്യിലിരിക്കുക, വല്ലാത്തൊരു പെട്ടൊരവസ്ഥയില്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ലാന്ന് പറയാം. എന്താ മോഹം വല്ലാതെ എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നേ? ഏ കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു. ശ്രുതി പറഞ്ഞു, ഇവിടെ ആകെപ്പാടെ ഞാൻ മടുത്തു, ഈ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ചേഞ്ച് ആവശ്യമാണ്, അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും കുറച്ചു ദിവസം ഒന്ന് മാറി നിൽക്കണം, അതുകൊണ്ടാന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ശരി എന്നാ നമുക്ക് പോയേക്കാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി ഓഫീസിലേക്കാന്നും പറഞ്ഞ് ഇറങ്ങുക. പക്ഷെ ശ്രുതിക്ക് അറിയത്തില്ല എന്ത് ചെയ്യണം, പൈസയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം. ഇനിയിപ്പോ പ്ലെയിൻ ടിക്കറ്റ് എടുത്തില്ല ആകെപ്പാടെ പെട്ടുപോലെ എന്നൊരവസ്ഥയില് ശ്രുതി നടക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.